Hi everyone, welcome back to Chemistry Tips. Chemistry Tips എഡ്യൂക്കേഷനിൽ പഠിച്ച് ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റ് എക്സാമിലും ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് എക്സാമിലും സിക്സ്ത് റാങ്കോടുകൂടി, രണ്ട് എക്സാമിനും സിക്സ്ത് റാങ്കോടുകൂടി ഇരട്ടത്തിളക്കം നേടി ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആളാണ് ജീവ. ഇന്നത്തെ വീഡിയോയിലെ ജീവയുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. Hi Jeeva, welcome back to our Chemistry Tips family. ആദ്യമേ ജീവയെക്കുറിച്ചാണ് ഞങ്ങൾക്കറിയേണ്ടത്. പറയൂ ജീവ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം, എൻ്റെ പേര് ജീവ, എൻ്റെ സ്ഥലം കൊല്ലം. ഞാനൊരു കെമിസ്ട്രി പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഈയിടെ കേരള പി എസ് സി പ്രസിദ്ധീകരിച്ച Pollution Control Board Junior Scientific Assistant എക്സാമിൽ ആറാം റാങ്കും അതുപോലെ തന്നെ Medical Education Department Junior Lab Assistant എക്സാമിൽ ആറാം റാങ്കും കരസ്ഥമാക്കാനായി.
ഓക്കെ ജീവ, ഒരു അപൂർവമായ നേട്ടമാണ് ജീവ കരസ്ഥമാക്കിയത്. ജെ എസ് എയിലും ജെ എൽ എയിലും ആറാം റാങ്ക് നിലനിർത്തിക്കൊണ്ട് വളരെ മികച്ച പ്രകടനമാണ് ജീവ കാഴ്ചവെച്ചത്. ഈ ഒരു അവസരത്തിൽ വളരെ അഭിമാനത്തോടെ തന്നെ പറയാം, ജീവ കെമിസ്ട്രി ടിപ്സിലെ ഒരു സ്റ്റുഡൻ്റ് ആണെന്ന്. എന്തൊക്കെയായിരുന്നു ജീവയുടെ എക്സാം പ്രിപ്പറേഷൻസ്?
എൻ്റെ എക്സാം പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, രണ്ട് എക്സാമുകൾക്കും സിലബസ് ബേസ്ഡ് ആയിട്ട് തന്നെ ആയിരുന്നു ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് ജെ എസ് എ എക്സാമിന് വേണ്ടിയിട്ടാണ്. കാര്യം സബ്ജക്റ്റ് ബേസ്ഡ് എക്സാമുകൾക്ക് ഇത്രയേറെ വേക്കൻസി വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്തേ തന്നെ വിചാരിച്ചിരുന്നു നല്ലതുപോലെ പഠിച്ചാൽ നല്ല റാങ്കിലെത്താൻ പറ്റുമെന്ന്. ആ ഒരു കോൺഫിഡൻസ് ആദ്യം മുതലേ എനിക്കുണ്ടായിരുന്നു. കാര്യം ഇതിനു മുന്നേ വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ പോയി എഴുതിയ പി എസ് സി എക്സാമുകളിൽ സപ്ലിമെൻ്ററി റാങ്ക് ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സബ്ജക്റ്റ് ബേസ്ഡ് എക്സാമുകളായിരുന്നു. അപ്പോൾ നല്ലതുപോലെ പഠിച്ചാൽ നല്ല റാങ്കിലെത്താൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു. അങ്ങനെയാണ് ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് അല്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്ത് പഠിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ കെമിസ്ട്രി ടിപ്സിലേക്ക് വരുന്നത്. കെമിസ്ട്രി ടിപ്സിലെ വീഡിയോസും സ്റ്റഡി മെറ്റീരിയൽസും മാമിൻ്റെ മോട്ടിവേഷനും എല്ലാം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് വീഡിയോസ് കൂടുതൽ കാണാനായിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് വെച്ചിട്ട് ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കി ആ ഷോർട്ട് നോട്ട്സ് നോക്കിയിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് ജെ എസ് എക്കും ജെ എൽ എക്കും അങ്ങനെ തന്നെ ആയിരുന്നു പഠിച്ചിരുന്നത്. കാര്യം ഇങ്ങനെ ഷോർട്ട് നോട്ട്സ് നോ ഉണ്ടാക്കി പഠിച്ചത് കൊണ്ട് തന്നെ ലാസ്റ്റ് റിവിഷൻ ടൈമിൽ അതെനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. കാര്യം ആ ഒരു ടൈമിൽ പോയി എല്ലാ വീഡിയോസും കൂടെ കണ്ട് റിവൈസ് ചെയ്ത് ഇരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഈ ഷോർട്ട് നോട്ട്സ് തന്നെ റിവൈസ് ചെയ്തതുകൊണ്ട് വളരെ കുറച്ച് ടൈമിനുള്ളിൽ തന്നെ റിവിഷൻ കംപ്ലീറ്റ് ചെയ്യാനും കുറേ തവണ റിവൈസ് ചെയ്യാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ പുറമേ നിന്നുള്ള മോക്ക് ടെസ്റ്റുകളും മാക്സിമം ചെയ്ത് പഠിച്ചിട്ടുണ്ട്. അതുവഴി ടൈം മാനേജ് ചെയ്യാനും ക്വസ്റ്റ്യനുമായിട്ട് കൂടുതൽ ഫെമിലിയർ ആവാനും നെഗറ്റീവ് മാർക്സ് കുറയ്ക്കാനും ഒക്കെ എനിക്ക്.
ഓക്കെ ജീവ, Chemistry Tips എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ലിസ്റ്റിൽ വരുവാനായി?
ജെ എസ് എക്കാണെങ്കിലും ജെ എൽ എക്കാണെങ്കിലും ഇത്രയും നല്ലൊരു റാങ്ക് നേടാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് കെമിസ്ട്രി ടിപ്സാണ്. കെമിസ്ട്രി ടിപ്സിലെ ക്ലാസ്സുകൾ, മാമിൻ്റെ മോട്ടിവേഷൻ, ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഇതെല്ലാം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജെ എസ് എ കോഴ്സിന് വേണ്ടിയിട്ടാണ് കെമിസ്ട്രി ടിപ്സിൽ ജോയിൻ ചെയ്യുന്നത്. പിന്നെയാണ് ജെ എൽ എക്ക് വേണ്ടി ജോയിൻ ചെയ്തത്. ജെ എസ് എ ഫസ്റ്റ് ടൈമാണ് പി എസ് സി നടത്തുന്നത്. സോ അതിനൊരു പ്രീവിയസ് സിലബസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സിലബസ് വന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എക്സാമും ഉണ്ടായിരുന്നു. അവർ ആ ഒരു രണ്ട് മാസം കൊണ്ടാണ് ഇത്രയും വലിയൊരു സിലബസ് കവർ ചെയ്തത്. അന്നേരം അതിന് എന്നെ ഹെൽപ്പ് ചെയ്തത് മാമിൻ്റെ ആപ്റ്റായിട്ടുള്ള ഒരു ടൈം ടേബിളാണ്. കാര്യം സിലബസ് വന്നു കഴിഞ്ഞതിന് ശേഷം റിവിഷൻ ഉൾപ്പെടെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ടൈം ടേബിൾ മാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈം ടേബിൾ അനുസരിച്ച് പഠിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യാനും ninety to ninety five percentage വരെ എൻ്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാനുമായിട്ട് പറ്റിയത്. പിന്നെ ഞാൻ കെമിസ്ട്രി ബേസ് ആയിട്ടുള്ള ഒരാളാണ്. ഇതിൻ്റെ സിലബസിൽ മൈക്രോബയോളജി, ബയോടെക് പോലുള്ള സബ്ജക്ട്സുകളുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ഒന്നും ഒരു ബേസും എനിക്കുണ്ടായിരുന്നില്ല. ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞത് കെമിസ്ട്രി ടിപ്സിലെ ക്ലാസ്സുകൾ കൊണ്ടാണ്. അതുപോലെ തന്നെ മാമിൻ്റെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം ചില ദിവസങ്ങളിൽ ഇപ്പം പഠിക്കാൻ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളാണെങ്കിൽ പോലും ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ട് എന്നുള്ള പേരിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിജയം നേടാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് കെമിസ്ട്രി ടിപ്സ് തന്നെയാണ്.
Thank you ജീവ. ഇനി തുടർന്നുള്ള കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് ജീവയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഇനി എക്സാം എഴുതുന്നവരോട് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. അതായത് നല്ലതുപോലെ പഠിച്ച് എനിക്ക് ഈ ജോലി മേടിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നല്ല റാങ്കിൽ എത്താനായിട്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് തന്നെയാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് വേണം നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങാൻ.
പിന്നെ ഇപ്പം ഏത് എക്സാമിനാണെങ്കിലും ഒരു ലിമിറ്റഡ് ടൈമായിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. അന്നേരം ആ ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിൽ നമുക്ക് അവൈലബിൾ ആവുന്ന സ്റ്റഡി മെറ്റീരിയൽസ് യൂസ് ചെയ്ത് നമുക്ക് കംഫർട്ടബിൾ ആവുന്ന സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് നമ്മൾ മാക്സിമം പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം ഞാൻ പ്രിപ്പയർ ചെയ്ത മെത്തേഡെന്ന് വെച്ചാൽ ഷോർട്ട് നോട്ട്സ് തയ്യാറാക്കിയിട്ടായിരുന്നു ഞാൻ പഠിച്ചത്. കാര്യം പണ്ട് മുതലേ ഞാൻ പഠിക്കുന്നത് ആ ഒരു മെത്തേഡിലായിരുന്നു. അതുകൊണ്ട് എനിക്കത് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക് അല്ലായിരുന്നു. ഇപ്പം ഓരോരുത്തർക്കും കംഫർട്ടബിൾ ആവുന്ന ഓരോ സ്റ്റഡി പ്ലാൻസ് ഉണ്ടായിരിക്കും. അന്നേരം അതുവഴി നമ്മൾ പഠിക്കുക. ഇപ്പം ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ ആയിക്കോട്ടെ, നമുക്ക് എത്രയാണോ ടൈം അവൈലബിൾ ആയിട്ടുള്ളത് ആ ടൈമിനനുസരിച്ച് നമ്മളിരുന്ന് പഠിക്കുക. അന്നേരം അവൈലബിൾ ആവുന്ന സ്റ്റഡി മെറ്റീരിയൽസ് യൂസ് ചെയ്ത് മാക്സിമം നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. പിന്നെ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് പഠിക്കുക. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെയ്ത് പഠിക്കുക. അങ്ങനെ അതുവഴി നമുക്ക് ടൈം മാനേജ് ചെയ്യാനും നെഗറ്റീവ് മാർക്സ് കുറയ്ക്കാനും ഒക്കെ കഴിയും. പിന്നെ എക്സാമിന് ചെല്ലുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ചാൽ നെഗറ്റീവ് വഴി നമ്മുടെ മാർക്ക് പോവാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അന്നേരം ഇതാണ് ഇനി എക്സാം എഴുതുന്നവരോട് എനിക്ക് പറയാനായിട്ടുള്ളത്. എനിക്കിത്രയും നല്ലൊരു വിജയം നേടാനായിട്ട് ഹെൽപ്പ് ചെയ്ത എൻ്റെ ഫാമിലി, മാം, കെമിസ്ട്രി ടിപ്സിലെ എല്ലാ സ്റ്റാഫ് എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Thank you Jeeva. ഒരുപാട് തിരക്കിനിടയിലും ഞങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയതിന് ഒത്തിരി ഒത്തിരി നന്ദി. ഒരു കുഞ്ഞുവാവയുടെ അമ്മ കൂടിയാണ് ജീവ. നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കുവാൻ, അവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കാൻ എല്ലാ അമ്മമാർക്കും സാധിക്കട്ടെ. ജീവയ്ക്കും കുഞ്ഞുവാവയ്ക്കും എല്ലാത്തിനും താങ്ങായും തണലായും കൂടെ നിന്ന ജീവയുടെ ഹസ്ബൻഡിനും കുടുംബത്തിനും എല്ലാ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.